ഹരിമോഹൻ കൂടിയുണ്ട്. ഹരി, കഴിഞ്ഞ ഈ വിഷയത്തിൽ, ഈ കേസിൽ ദേവസ്വം വിജിലൻസ് അന്വേഷണം നടത്തിയപ്പോൾ ഈ പോറ്റിയെ ചോദ്യം ചെയ്ത സമയത്ത് 2 ദിവസം ചോദ്യം ചെയ്തു, 8 മണിക്കൂറോളം ചോദ്യം ചെയ്തു. പക്ഷേ കാര്യമായൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. SITയുടെ അന്വേഷണം ആരംഭിച്ച ദിവസങ്ങൾക്കുള്ളിൽ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് അടക്കം സമർപ്പിക്കുമ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള ഇയാളുടെ പങ്ക് വ്യക്തമാകുന്നുണ്ട്. ഇയാളുടെ എങ്ങനെയാണ് ഇയാൾ ഇതിൽ പങ്ക് ഈ ഒരു മോഷണത്തിലേക്ക് അടക്കം കാര്യങ്ങൾ കടക്കുന്നുണ്ട്. അതായത് തുടക്കം മുതൽ തന്നെ കൃത്യമായ ഗൂഢാലോചനയോടെ ആണ് ഇയാൾ Sabarimala യിലേക്ക് എത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഒപ്പം 2 കിലോ സ്വർണം ഇയാൾ കടത്തിയിട്ടുണ്ട്. ഇതിന് ദേവസ്വം ഉദ്യോഗസ്ഥർ സഹായിച്ചു എന്നടക്കം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. എന്തൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ശ്രുതി, ഏറ്റവും പ്രധാനമായിട്ട് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പങ്ക് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ റിമാൻഡ് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിച്ചു പോകാവുന്നതാണ്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് 2 കിലോ തൂക്കം വരുന്ന Sabarimala യിലെ സ്വർണം പൊതിഞ്ഞ ചെമ്പു തകിടുകൾ തട്ടിയെടുക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വർണം കവരുക എന്നുള്ളതായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിന് എല്ലാ തരത്തിലുള്ള ഒത്താശയും നൽകിയത് മറ്റു പ്രതികളാണ്. മറ്റു പ്രതികൾ എന്ന് പറയുമ്പോൾ 2 മുതൽ 10 വരെയുള്ള പ്രതികൾ അവരെല്ലാവരും തന്നെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരായിരുന്നു എന്നുള്ളതാണ്. രണ്ടാം പ്രതിയായ മുരാരി ബാബു മുതൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ K Sunilkumar വരെയുള്ള പ്രതികൾ അവരാണ് ഇതിന് ഒത്താശ ചെയ്ത് നൽകിയത് എന്ന് വ്യക്തമായി തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് ഏറ്റവും പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് 1998 തന്നെ സ്വർണം പൊതിഞ്ഞതാണ് ഈ പാളികൾ എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. ഇക്കാര്യം ഈ പ്രതികൾക്ക്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ അറിയാമായിരുന്നു. ഇതറിയാമായിരുന്നിട്ട് പോലും 2019 വെറും ചെമ്പുതകിടുകൾ എന്നെഴുതി സ്വർണം പൂശിക്കിട്ടുന്നതിന് വേണ്ടിയുള്ള വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയത് രണ്ടാം പ്രതിയായിട്ടുള്ള മുരാരി ബാബുവാണ്. അതായത് മുരാരി ബാബു ആണ് ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് എന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ് അന്വേഷണ സംഘം എന്നുള്ളത് പ്രത്യേകം എടുത്തു കാണേണ്ടതാണ്. മാത്രമല്ല, 2019 മാത്രമല്ല മുരാരി ബാബുവിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 2024 ദേവസ്വം ബോർഡിലേക്ക് വീണ്ടും നിയമവിരുദ്ധമായ ശുപാർശ നൽകി. അതായത് ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു മെയിൽ അയച്ചത്. അന്ന് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു ഈ മുരാരി ബാബു എന്ന് പറയുന്ന വ്യക്തി, അതായത് രണ്ടാം പ്രതി. അന്ന് അതായത് 2019 2024 ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ ദ്വാരപാലക ശില്പങ്ങൾ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി വിട്ടു നൽകുന്നതിന് കൃത്യമായ ഇടപെടൽ മുരാരി ബാബു നടത്തി എന്നുള്ളതാണ് അതിലെ സുപ്രധാനമായ ഒരു കണ്ടെത്തൽ. അതിന് സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ലഭിച്ച ഇമെയിലാണ് ദേവസ്വം ബോർഡിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തത്. അതിലൊരു നോട്ടടക്കം എഴുതി കൊടുത്ത് മുരാരി ബാബുവാണ് ഇത്തരത്തിൽ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തത് എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും സൂചിപ്പിക്കേണ്ടുന്ന ഒരു കാര്യം. മാത്രമല്ല, മറ്റൊരാൾ ദേവസ്വം സെക്രട്ടറി ജയശ്രീയാണ്. ജയശ്രീ മൂന്നാം പ്രതിയാണ് ഈ കേസിൽ. ജയശ്രീക്കെതിരായ കണ്ടെത്തലുകളും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. ഈ സ്വർണം പൊതിഞ്ഞതാണ്, ഈ ദ്വാരപാലക ശില്പങ്ങളിലും തകിടുകളിലും സ്വർണം പൊതിഞ്ഞതാണ് എന്ന് ദേവസ്വം സെക്രട്ടറിക്ക് അറിയാമായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും വെറും ചെമ്പു തകിടുകൾ എന്നെഴുതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാനുള്ള തെറ്റായ ശുപാർശ കത്ത് തെറ്റായ ശുപാർശ കത്ത് കൊടുത്തു അല്ലെങ്കിൽ തയ്യാറാക്കി എന്നുള്ളതാണ് ദേവസ്വം സെക്രട്ടറി ആയിരുന്ന ജയശ്രീക്കെതിരായിട്ടുള്ള കുറ്റമായി ഒരു പ്രധാനപ്പെട്ട ഒരു വിവരമായി റിമാൻഡ് റിപ്പോർട്ടിൽ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും എടുത്തു കാണേണ്ടുന്ന ഒരു കാര്യം, ഇതിൽ പരസ്പരം, അതായത് ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെല്ലാം പരസ്പരം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ പല രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിലൊരാൾ ഈ വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ട് തയ്യാറാക്കാൻ കൂട്ടുനിന്നു, അത് മുരാരി ബാബുവാണ്. മറ്റൊന്ന്, ഈ മഹസർ, വ്യാജ മഹസർ അല്ലെങ്കിൽ തെറ്റായ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ മഹസർ തയ്യാറാക്കിയത് ദേവസ്വം സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. തിരിച്ച് ഇത് എത്തിക്കുന്ന സമയത്ത് അത് കൃത്യമായ തൂക്കം രേഖപ്പെടുത്താതെ, പാളികളുടെ കൃത്യമായ തൂക്കം രേഖപ്പെടുത്താതെ മഹസറിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് മറ്റുദ്യോഗസ്ഥരാണ്. ഇത്തരത്തിൽ എല്ലാ ഉദ്യോഗസ്ഥരും പരസ്പരം അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു കുറ്റകൃത്യം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇതിനെ അന്വേഷണ സംഘം കാണുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവും ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ എടുത്ത് സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, പോറ്റി അതായത് സാമ്പത്തിക നേട്ടത്തിനായി ശില്പങ്ങളും പാളികളും പ്രദർശിപ്പിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇത് വിൽക്കുക, സ്വർണം കവർന്ന് ഈ വേർതിരിച്ചെടുത്ത സ്വർണം കവർച്ച ചെയ്യുക അല്ലെങ്കിൽ മോഷ്ടിക്കുക മാത്രമായിരുന്നില്ല ചെയ്തത്, ഒപ്പം തന്നെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ശില്പങ്ങളും പാളികളും പ്രദർശിപ്പിക്കുക കൂടിയാണ് unnikrishnanpotty ചെയ്തത് എന്ന് പറയുന്നു. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സഹായത്തോടു കൂടിയാണ് ആ സ്വർണം വേർതിരിച്ചതെന്നുള്ള ഗുരുതരമായ കണ്ടെത്തൽ കൂടിയുണ്ട്. അതായത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ മേലേക്ക് അല്ലെങ്കിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇതിനകത്തെ പങ്ക് അന്വേഷണ സംഘത്തിന് ഇതിനോടകം ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെ രീതിയിലാണ് അവർ സഹായിച്ചത്, സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj ഭണ്ഡാരിയുടെ റോൾ ഇതിനകത്ത് എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ വലിയൊരു ചോദ്യചിഹ്നം നേരത്തെ നിലനിന്നിരുന്നു. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിനിടയ്ക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളാണിവ. അതായത് സ്മാർട്ട് ക്രിയേഷൻസിന്റെ സഹായത്തോടു കൂടിയാണ് ഈ സ്വർണം വേർതിരിച്ചെടുത്തത്. ഇത് മറച്ചു വെക്കാൻ, അതായത് സ്വർണം കവർന്നെടുത്തിട്ട് ഇത് മറച്ചു വെക്കാൻ വേണ്ടി ഒരു 394 ഗ്രാം സ്വർണം കൊണ്ട് 394.90 ഗ്രാം കൊണ്ട് പാളികൾ സ്വർണം പൂശി കാണിക്കുകയാണ് ഇവർ ചെയ്തത്. പക്ഷെ ബാക്കിയുള്ള സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അല്ലെങ്കിൽ മോഷ്ടിച്ചു എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത്. ഇത് കൂടാതെയാണ് ഇതേ പാളികൾ ഉപയോഗിച്ചുകൊണ്ട് unnikrishnanpotty പ്രദർശനം നടത്തിക്കൊണ്ട് സാമ്പത്തിക നേട്ടം കൊയ്തത് എന്നുള്ളതാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ എന്ന് പറയുന്നത് സ്പോൺസർമാരിൽ നിന്നും, അതായത് Sabarimala യിലെ സ്വത്താണ്, അതുകൊണ്ട് തന്നെ അതിനെ വേറെ രീതിയിൽ, അതായത് വിശ്വാസപരമായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും, അതുകൊണ്ട് തന്നെ സ്പോൺസർമാരെ കണ്ടെത്താനും വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് unnikrishnanpottyക്ക് അറിയാം. അതുകൊണ്ട് തന്നെ unnikrishnanpotty മറ്റ് സ്പോൺസർമാരെ കൂടി കണ്ടുപിടിക്കുകയായിരുന്നു. അങ്ങനെ സ്പോൺസർമാരെ കണ്ടുപിടിച്ച് ഈ പാളികളിൽ സ്വർണം പൂശാനായി അവരിൽ നിന്ന് സ്വർണം വാങ്ങി. ആ സ്വർണത്തിൽ കുറച്ചൊക്കെ ഇതിനകത്ത് പൂശി എന്ന് വരുത്തി ബാക്കി സ്വർണമെല്ലാം കൈവശപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുമുള്ള മറ്റൊരു കണ്ടെത്തൽ. ഇത്തരത്തിൽ കുറ്റകരമായ വിശ്വാസവഞ്ചനയാണ് unnikrishnanpotty ചെയ്തത്. അതിനെല്ലാവിധ ഒത്താശയും ചെയ്ത് നൽകിയത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള ഗുരുതരമായ കണ്ടെത്തൽ കൂടിയുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ആദ്യത്തെ കേസ്, അതായത് ദ്വാരപാലക പാളികളിലെ സ്വർണം കവർച്ച ചെയ്തത് ചെയ്തതിൽ മാത്രമാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു കേസ് കൂടിയുണ്ട്, അതായത് കട്ടിളപ്പാളിയിലെ സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസ്. അതാണ് രണ്ടാമത്തെ കേസ്. ആ രണ്ടാമത്തെ കേസിൽ FIR ഇപ്പോഴും FIR ഉണ്ട്, പക്ഷെ അതിലിപ്പോഴും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ 14 ദിവസത്തെ കസ്റ്റഡിയിൽ കിട്ടുന്ന സമയത്ത് ആ രണ്ടാമത്തെ കേസിൽ ആവശ്യമായ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷം ആ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്.
ശരി,
അങ്ങനെയാണെങ്കിൽ അതിൽ മറ്റൊരിക്കൽ കൂടി കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് അതിൽ കൂടി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കും എന്നുള്ളത് തന്നെയാണ് ലഭിക്കുന്ന ഒരു സൂചന.
ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും വ്യക്തത വരാനുണ്ട്.
ശ്രുതി.
അത് ഇനി അന്വേഷണത്തിലൂടെ തന്നെ ഇനി തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും കടക്കുക. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ 14 ദിവസത്തേക്കാണ് SIT കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. വിശദാംശങ്ങളാണ് TV പ്രസാദും R റോഷിപാലും റഹീസ് റഷീദും ഒപ്പം ഹരിമോഹൻ നൽകിയത്.